നമസ്കാരം. തെക്കൻ ഗാസ നഗരമായ റാഫയിൽ വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് israel. ശക്തിയേറിയ ആക്രമണം ആരംഭിച്ചതോടെ ജനങ്ങളോട് പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകാൻ സൈന്യം ആവശ്യപ്പെടുകയാണ്. റാഫയിലെ താൽ അൽ സുൽത്താൻ ജില്ലയിലെ ഹമാസുകാരെ തുരത്താൻ എന്ന പേരിൽ റാഫയിൽ സൈന്യം ആക്രമണം ആരംഭിച്ചതായി എക്സിലെ ഒരു പ്രസ്താവനയിൽ സൈനിക വക്താവ് അവിചയ് അത്രയും പറഞ്ഞിരുന്നു. അപകടകരമായ പോരാട്ട മേഖല വിട്ട് കൂടുതൽ വടക്കോട്ട് നീങ്ങാൻ അദ്രയെ അവിടെയുള്ള പലസ്തീനികളോട് ആഹ്വാനം ചെയ്തതായാണ് വിവരം. ഇതേ സന്ദേശം അടങ്ങിയ ലഘുലേഖകൾ ഡ്രോൺ ഉപയോഗിച്ച് താൽ അൽ സുൽത്താന് മുകളിൽ വർഷിച്ചതായും AFP പറയുന്നുണ്ട്. ഹമാസിനെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത israel ഗാസയിൽ തീവ്രമായ ബോംബാക്രമണം പുനരാരംഭിക്കുകയും കരസേനയെ വീണ്ടും വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി 19 മുതൽ നിലനിന്നിരുന്ന വെടിനിർത്തൽ കരാർ ഇതോടെ ഇല്ലാണ്ടായി. വീണ്ടും ആക്രമണം നടത്തുന്നതിന് മുമ്പ് മാർച്ച് ആദ്യം israel യുദ്ധത്തിൽ തകർന്ന ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ തടയുകയും വൈദ്യുതി വിതരണം നിർത്തലാക്കുകയും ചെയ്തു. ഗാസയിലെ പ്രധാന ജലശുദ്ധീകരണ പ്ലാന്റിലേക്ക് ആവശ്യമായ വൈദ്യുതി എത്തിച്ചിരുന്നത് israel നൽകിയിരുന്ന വൈദ്യുതിയായിരുന്നു. വൈദ്യുതി വിച്ഛേദിക്കാനുള്ള തീരുമാനം ഗാസയിലെ 2.4 ദശലക്ഷം ജനങ്ങളുടെ സ്ഥിതി കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ഗാസ മുനമ്പിന്റെ ഭാഗത്തുള്ള ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റാഫ ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ ഇസ്രായേലിന്റെ ഒരു പ്രധാന ആക്രമണത്തിന് വിധേയമായിരുന്നു. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ israel നടത്തിയ ആക്രമണത്തിൽ 130 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 263 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ എൻക്ലേവ് ആരോഗ്യ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്. ഗാസ മുനമ്പിൽ ബോംബാക്രമണവും കരയാക്രമണവും israel പുനരാരംഭിച്ചു കഴിഞ്ഞു. വെടിനിർത്തൽ കരാറ് ലംഘിച്ച് ഗാസയിൽ അഞ്ചാം ദിവസമാണ് israel ആക്രമണം നടത്തിയത്. ഹമാസിനെ തകർക്കാനെന്ന പേരിൽ ഗാസയെ വാസയോഗ്യമല്ലാതാക്കി പിടിച്ചെടുക്കാനാണ് israel നീക്കമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. വടക്കൻ ഗാസയിൽ കരയാക്രമണം രൂക്ഷമാക്കിയ israel മുനമ്പിന്റെ ചില ഭാഗങ്ങൾ പിടിച്ചെടുക്കുമെന്ന ഭീഷണി മുഴക്കി. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ ഗാസയിലെ ഏക അർബുദ ആശുപത്രി പൂർണ്ണമായും തകർന്നു. മുനമ്പിന്റെ മധ്യഭാഗത്തുള്ള ടർക്കിഷ് പലസ്തീൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയിലേക്കാണ് വെള്ളിയാഴ്ച ആക്രമണമുണ്ടായത്. ഗാസയുടെ വടക്കൻ തെക്കൻ മേഖലകളെ ബന്ധിപ്പിക്കുന്ന നെറ്റ്സെറിം ഇടനാഴിക്ക് സമീപമാണ് ആശുപത്രി. ഗാസ സിറ്റിയിലെ ഇസ്ലാമിക് സർവകലാശാലയിലേക്കും ആക്രമണമുണ്ടായിരുന്നു. മുനമ്പിൽ ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സിന്റെ ഭാഗമായി പ്രവർത്തിച്ച ഒരാൾ കൂടി കൊല്ലപ്പെട്ടിരുന്നു. ഞായറാഴ്ച പുലർച്ചെ israel നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന രാഷ്ട്രീയ നേതാവ് ഉൾപ്പെടെ 19 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. ഇതിനു മറുപടി എന്നോണം ഹമാസുമായി സഖ്യമുണ്ടാക്കുന്ന ഇറാൻ പിന്തുണയുള്ള യമനിലെ വിമതർ ഇസ്രായേലിന് നേരെ മറ്റൊരു മിസൈലും വിക്ഷേപിച്ചിരുന്നു. വ്യോമാക്രമണ സൈറണുകൾ മുഴക്കിയെന്നും പ്രൊജക്ടൈൽ തടഞ്ഞുവെച്ചുവെന്നും ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും israel സൈന്യം പറഞ്ഞിരുന്നു. തെക്കൻ ഗാസയിലെ യൂറോപ്യൻ കുവൈത്ത് ആശുപത്രികൾ രാത്രിയിൽ നടന്ന ആക്രമണങ്ങളിൽ നിന്ന് 17 മൃതദേഹങ്ങൾ ലഭിച്ചതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്.